ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായ ബലാത്സംഗ കേസിന്റെ തുടർ നടപടികൾക്ക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചതിൽ പ്രതികരണവുമായി സിസ്റ്റർ റാണിറ്റ്. കോട്ടയം കുറവിലങ്ങാട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. ആവശ്യം അംഗീകരിച്ചതിന് നന്ദിയെന്ന് സിസ്റ്റർ റാണിറ്റ് പ്രതികരിച്ചു. സർക്കാരിനും മുഖ്യമന്ത്രിക്കും പൊതുസമൂഹത്തിനും നന്ദി. ആവശ്യപ്പെട്ട ആളെ തന്നെയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചതെന്നും സിസ്റ്റർ മാധ്യമങ്ങളോട് പറഞ്ഞു.
തുടർ നടപടികൾക്കായിട്ട് ഞാനൊരു പബ്ലിക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നൽകിയതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ പബ്ലിക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ സർക്കാർ നൽകി. സർക്കാരിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. മുഖ്യമന്ത്രിയോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഓരോ മാധ്യമങ്ങളോടും മാധ്യമ പ്രവർത്തകരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇതറിഞ്ഞ് ഒത്തിരി സമൂഹത്തിൽ ഒത്തിരി നല്ല മനുഷ്യർ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഒപ്പുശേഖരണം നടത്തുന്നതായിട്ട് ഞാൻ അറിയുന്നു.
എടാ, മൊബൈൽ അടിക്കാൻ മാറിക്കടാ.
ഇപ്പോഴൊന്ന് സ്പീഡപ്പ് ചെയ്യാനായിട്ട് അവ ഓരോ പൊതുസമൂഹത്തിനോടും ഞാൻ നന്ദി പറയുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് BG ഹരീന്ദ്രനാഥിനെ വേണമെന്ന്. സർക്കാർ ഇത് നടത്തിപ്പോ പൊതുജനങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാകും, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. എന്താണെങ്കിലും അങ്ങനെയൊന്നും ഞങ്ങൾ മുന്നോട്ട് പോകുന്നില്ല.
നിലവിൽ സർക്കാർ റേഷൻ കാർഡിന്റെ കാര്യങ്ങളൊക്കെ തന്നിരുന്നു. അപ്പൊ അതിനൊരു അതിനും നന്ദിയുണ്ട്.
ഉണ്ട്, അതും ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. സർക്കാരിനോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഓക്കെ.
നമ്മൾ ആവശ്യപ്പെട്ട ആളെ തന്നെയാണ് അപ്പൊ നിലവിൽ.
അതെ.